Jungle. Audio Jungle.
ഏവർക്കും നമസ്കാരം. ചരിത്രപ്രസിദ്ധവും പൗരാണിക പ്രൗഢിയും ഒത്തുചേർന്ന കളത്തറക്കോണം കാവിൽ ദേവീക്ഷേത്രം. നാടിൻ്റെ സർവ്വ ഐശ്വര്യങ്ങളുടെയും കാരണഭൂതയായ കാവിലമ്മയെ കണ്ടുതൊഴാൻ നിരവധി ഭക്തർ എത്താറുണ്ട്. വിശേഷ ദിവസങ്ങളിലും മറ്റെല്ലാ ദിവസങ്ങളിലും ക്ഷേത്രത്തിന് മുന്നിൽ ഭക്തജന പ്രവാഹമാണ്. ഈ ക്ഷേത്രത്തിൽ ആറ്റുകാൽ പൊങ്കാല ദിനത്തിൽ, കൃത്യമായി പറഞ്ഞാൽ മാർച്ച് മാസം പതിമൂന്നാം തീയതി ഒരു മോഷണം നടന്നു. ഏകദേശം അൻപതിനായിരത്തോളം രൂപ നഷ്ടപ്പെട്ടു എന്നാണ് ക്ഷേത്ര ഭാരവാഹികൾ പറയുന്നത്. നരുവാമൂട് പോലീസ് സ്ഥലത്തെത്തുകയും ക്ഷേത്രത്തിൽ സ്ഥാപിച്ചിട്ടുള്ള സി സി ടി വിയിൽ നിന്നും ദൃശ്യങ്ങൾ ശേഖരിക്കുകയും കേസ് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ നാളിതുവരെയായി യഥാർത്ഥ മോഷ്ടാവിനെ പിടികൂടാൻ പോലീസിന് സാധിച്ചിട്ടില്ല. മാർച്ച് മാസം പതിമൂന്നാം തീയതി രാത്രി ക്ഷേത്രത്തിൽ നടന്ന മോഷണത്തെക്കുറിച്ച് പ്രസിഡന്റ് തകിടി അപ്പുക്കുട്ടൻ നായർ വിവരിക്കുന്നു.
അവർ വന്ന് കയറി ഇതാണ് ആദ്യം എടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഇവിടെ ശിവരാത്രിക്ക് മുമ്പായിട്ട് ഇത് എണ്ണിയത് കൊണ്ട് ഇതിനകത്ത് പൈസ കുറവായിരുന്നു. അപ്പോൾ ഇതിനെ എടുത്ത് വെയിറ്റില്ലാത്തതുകൊണ്ട് ഇതിനെ എടുത്ത് ഇതിലേ കൂടെ കറങ്ങി ക്ഷേത്രത്തിൻ്റെ പുറകുവശത്തു കൂടി നാഗര ക്ഷേത്രത്തിലെത്തി. അവിടെയാണ് മോഷണം നടന്നിരിക്കുന്നത് ശരിക്കുമുള്ളത്. അവിടെ നമ്മൾ രണ്ട് മൂന്ന് ആയില്യത്തിൻ്റെ എല്ലാം കൂടെ ഒരു പതിനായിരം രൂപയിൽ കുറയാതെ കാണും. പിന്നെ അവിടെ വളരെ സമയം ഏതാണ്ട് ഒരു കൊല്ലത്തിന് മുമ്പ് ഇവിടെ ഒരു ശ്രമം, മോഷണ ശ്രമം നടത്തി. അപ്പോൾ അന്ന് പോലീസ് വന്ന് ആവശ്യപ്പെട്ടതനുസരിച്ച് നമ്മൾ സി സി ടി വി വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സി സി ടി വിയിൽ ആളിൻ്റെ രൂപം പതിഞ്ഞിട്ടുണ്ട്. പോലീസ് കണ്ടുപിടിക്കും എന്നാണ് നമ്മുടെ വിശ്വാസം. ആ ഭാഗത്ത് വന്നിട്ട് അവിടെ പന്ത്രണ്ട് അരയ്ക്കാണ് ഇവിടുന്ന് ഈ മതിലിൽ കൂടെയാണ് കയറി ചാടേണ്ടത്. അത് അവിടുത്തെ സി സി ടി വിയിൽ കാണിക്കുന്നുണ്ട്. പിന്നെ ആ മതിലിൽ കൂടെ കയറി പന്ത്രണ്ട് ഇരുപത്തഞ്ചിനാണ് ചാടുന്നത്. തിരിച്ച് ഇയാൾ ഇവിടെ വന്ന് ഇത് ഇത് എടുത്തുകൊണ്ട് പുറകുവശത്തൂടെ പോയി അവിടെ ഏതാണ്ട് ഒരു മണിക്കൂറോളം ചെലവഴിച്ചേക്കാണ്. ഇത് മോഷ്ടിച്ച സ്ഥലത്ത് നമുക്ക് അങ്ങോട്ട് പോവാം.
ഇപ്പോൾ കാണുന്ന സി സി ടി വി ദൃശ്യങ്ങൾ നിരീക്ഷിച്ചാൽ പ്രസിഡന്റ് നടന്നു വരുന്ന വഴിയിലൂടെയാണ് മോഷ്ടാവ് നടന്നു വന്നിട്ടുള്ളത് എന്ന കാര്യത്തിൽ തർക്കമില്ല.
ഞാൻ കാണിച്ച ആ കാണിക്ക വഞ്ചി എടുത്തുകൊണ്ട് ഈ സൈഡിലിട്ടിരുന്നു, അവിടെ ഇട്ടിരുന്നു. ഇവിടെ ഇവിടെയൊക്കെ ചില്ലറ പൈസകളൊക്കെ വിതറിക്കിടന്നു. ഇതാണ് പൊട്ടിച്ചത്.
ഇതിൻ്റെ മുകളിൽ ഇത് കൊണ്ട് ഇളക്കി ഇതിനെ ഉറപ്പിച്ചൊക്കെയാണ് ഇവിടെ. അത് ഇതിനകത്ത് രണ്ട് പൂട്ടുണ്ടായിരുന്നു, പുറത്തൊരു പൂട്ട് അകത്തൊരു പൂട്ട്, രണ്ട് പൂട്ടും പൊട്ടിച്ചു. ഇതിൽ നിന്നാണ് കാര്യമായിട്ട് പൈസ എടുത്ത് ഇവിടെ ഇവിടെ ഇരുന്ന് ഒരു ബീഡിക്കുറ്റിയൊക്കെ വച്ചിരുന്നു. ഇവിടെ ഒരു അരമണിക്കൂറിൽ കൂടുതൽ ഇവിടെ ചിലവഴിച്ചിട്ട് ഇവിടുന്ന് ഇത് എന്തെല്ലോ കെട്ടിയെടുത്ത് ഇതുവഴി തന്നെ പോയത്
പതിനായിരം രൂപയ്ക്ക് മുകളിൽ
കൊണ്ടുവരും. ആ കാരണം ഒരു നാലഞ്ച് ഇവിടെ ആയില്യത്തിന് വലിയ പ്രാധാന്യമാണ്.
ആണ്.
അപ്പം ആയില്യത്തിന് ധാരാളം ആളുകൾ വരും, അവരെല്ലാവരും കാണിക്ക സമർപ്പിക്കും. ആ
ഇത് മോഷണം നടന്നത് എത്ര ദിവസം മോഷണം നടന്നിട്ട്
ഇപ്പോൾ പൊങ്കാലയുടെ അന്ന് ആ അന്ന് രാത്രി.
ഓക്കെ, പതിമൂന്നാം തീയതി.
പിന്നെ അവർ
മുൻപ് മുൻപ് മോഷണ ശ്രമം ഉണ്ടായിരുന്നപ്പോൾ ഈ കാണിക്ക വെച്ച് തന്നെ.
അവിടെ ശിവൻ കോവിലിൽ അത് അന്ന് കയറിയ ആൾ എടുത്തിട്ട് ഇതേപോലെ തന്നെ നമ്മൾ കാണിക്ക എടുത്തതിന് ശേഷമാണ് വന്നത്. അപ്പോൾ അതിൽ വെയിറ്റൊന്നുമില്ല, പിന്നെ അവിടെ തന്നെ അങ്ങ് എറിഞ്ഞിട്ട് പോയി. അതിലേ കൂടെ പോയി അക്കരക്കരയിൽ പള്ളിയിൽ ചെന്നൊരു അവിടുന്ന് കുറച്ച് പൈസയൊക്കെ എടുത്തു. ഈ ഈ കാണി ഇങ്ങോട്ട് വരണ സ്ഥലത്ത് കാണിക്ക വഞ്ചി എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. പക്ഷെ അതിൻ്റെ നമ്മൾ പ്രത്യേക രീതിയിലാണ് അറേഞ്ച് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് അത് പൂട്ട് പൊളിക്കാൻ പറ്റില്ല.
അപ്പൊ ഇത് കഴിഞ്ഞ നേരത്തെ മോഷണ ശ്രമം നടന്നില്ലേ, അതിന്റെ ആളിനെ തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഏ ഇല്ല ഇല്ല. അപ്പോൾ അവരാവശ്യപ്പെട്ടതനുസരിച്ചാണ് നമ്മൾ സി സി ടി വി വെച്ചത്.
ഇത് പരിചയമുള്ള ആളാണ്, നേരത്തെ മോഷണം നടത്തിയ ആൾ തന്നെ ആയിരിക്കാൻ സാധ്യതയുണ്ടെന്നുള്ളൊരു ഇതുണ്ടല്ലേ? അങ്ങനെ ഒരു സംശയമുണ്ടോ?
സംശയം നേരെ ശിവൻകോവിലിൽ പോയതുകൊണ്ട് അന്ന് അവിടെ നിന്നാണ് ആദ്യം എടുത്തത്. അതുകൊണ്ട് അങ്ങനെ ശരിക്ക് ഒരു അതിൻ്റെ അവർ ഇതിൽ ഒരു ഏകദേശ രൂപം കിട്ടുന്നുണ്ട്. വളരെ കാലങ്ങൾക്ക് മുമ്പുള്ള ആദ്യം ഇവിടെ ഒരു കാടും ഈ കാവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നാട്ടുകാരുടെ ശ്രമമായിട്ട് നാട്ടുകാരുടെ ട്രസ്റ്റ് രൂപീകരിച്ചുകൊണ്ടാണ് ഈ കാണുന്ന ഈ കാണുന്ന നാലമ്പലവും. ഇപ്പോൾ അകത്ത് ദുർഗയുടെ, ഗണപതിയുടെ, ഭദ്രകാളിയുടെ ക്ഷേത്രം അകത്തുണ്ട്. പുറത്ത് ഇവിടെ നാഗരാജാവ്, നാഗയക്ഷിയമ്മ, നാഗകന്യക, അപ്പുറത്ത് ശിവൻകോവിൽ. മെയ് ആറ് മുതൽ പതിനൊന്ന് വരെയാണ് ഇവിടുത്തെ ഉത്സവം. മെയ് ഏഴാം തീയതിയാണ് പൊങ്കാല. ധാരാളം ആളുകൾ വരും. പിന്നെ അതുപോലെ ബലി കർമ്മം ഇവിടെ നടത്തുന്നുണ്ട്, കുളമുണ്ട്, എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ധാരാളം ആളുകൾ വരുന്ന ഒരു സ്ഥലമാണ്.
ഇപ്പൊ കരുവാമ്പുറത്ത് സ്റ്റേഷനിലാണ്.
ആ.
അവർ എൻക്വയറി കഴിഞ്ഞിട്ട്
അവർ എൻക്വയറി വന്നു, ഡോഗ് സ്ക്വാഡ് വന്നു, വിരൽ അടയാള വിദഗ്ധർ വന്നു. അവരുടെ അന്വേഷണമൊക്കെ ഏതാണ്ടായി. അവർ പറയണത് ഞങ്ങൾ പിടിക്കും, ഏതാണ്ട് ഒരു ഇത് കിട്ടിയിട്ട് ലക്ഷ്യം കിട്ടിയിട്ടുണ്ടെന്നാണ് പറയണത്. ഇവിടെ കുറേ സമയം ചെലവഴിച്ചേക്കും. ഇത് പൊട്ടിച്ച് ഇവിടെ ഇരുന്ന് ഇതിന് പൈസ, ഇതിനകത്തിരുന്ന പൈസയൊക്കെ വാരിക്കെട്ടി ഇവിടെ ഒരു ബീഡിയൊക്കെ വലിച്ചു വെച്ച്.
പരിചയമുള്ള ആൾ തന്നെയാണെന്നുള്ളൊരു, അല്ലെങ്കിൽ പരിസരം നിരീക്ഷിച്ച് കുറേ ദിവസമായി നിരീക്ഷിച്ചിട്ട് അങ്ങനെ എന്തെങ്കിലും.
ആ, അത് തന്നെ. അല്ല, ചിലപ്പോൾ നമുക്ക് അറിയാക്കില്ല, ഈ ആയില്യത്തിനൊക്കെ കൂട്ടത്തിൽ കൂടെ വന്ന് നിന്നിട്ട് പോയോ എന്നൊന്നും അറിയാൻ വയ്യ.
ഇത് രണ്ടാം തവണയാണ് ക്ഷേത്രത്തിൽ മോഷണം നടക്കുന്നത്. ആദ്യത്തെ മോഷണത്തിലെ പ്രതിയെ കണ്ടെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഈ മോഷണത്തിലെ പ്രതിയെങ്കിലും കണ്ടെത്തണമെന്നും അർഹമായ ശിക്ഷ വാങ്ങിക്കൊടുക്കണമെന്നുമാണ് ജനങ്ങൾക്ക് പറയാനുള്ളത്. മോഷ്ടാവിൻ്റെ രൂപസാദൃശ്യമുള്ള ആളുകളെ പോലീസ് ചോദ്യം ചെയ്യുന്നു എങ്കിലും യഥാർത്ഥ പ്രതിയെ പിടികൂടാൻ ഇതുവരെ പോലീസിന് കഴിഞ്ഞിട്ടില്ല. നരുവാമൂട് പോലീസിന് എത്രയും വേഗം പ്രതിയെ കണ്ടെത്താൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണ് നാട്ടുകാരും ക്ഷേത്ര ഭരണസമിതി അംഗങ്ങളും.